വാർത്തയിലേക്ക്. ഷൊർണൂരിലെ വിവാഹ സൽക്കാര ചടങ്ങിനിടെയുണ്ടായ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണക്കാരൻ welcome ഡ്രിങ്കിലെ ഐസാണെന്ന് നിഗമനം. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ ലൈസൻസ് രണ്ടു മാസത്തേക്ക് റദ്ദാക്കി.
പാചകക്കാർക്ക് ആരോഗ്യ കാർഡില്ലെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പാണ് നടപടിയെടുത്തത്. ചടങ്ങ് നടത്തിയ ഓഡിറ്റോറിയത്തിലെ വെള്ളം പരിശോധനയ്ക്കയക്കുമെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചു.
കുടിവെള്ളം അവിടെ ശേഖരിച്ചിരിക്കുന്ന ഓവർഹെഡ് ടാങ്കിലാണ്. അപ്പോൾ അത് പരിശോധിച്ച സമയത്ത് വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നതെന്നും അതുപോലെ തന്നെ ഈ ആ, സൂക്ഷിച്ചിരിക്കുന്ന ഐസ് ഈ ഭക്ഷ്യ ആ, വിഭവങ്ങളിൽ ചേർത്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ welcome ഡ്രിങ്കിലും ഈ ഐസ് ഉപയോഗിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഐസിലൂടെ അല്ലെങ്കിൽ വെള്ളത്തിലൂടെയാണ് ഈ ഫുഡ് പോയ്സണിങ് ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിട്ടുള്ളത്.
ഷൊർണൂരിൽ വധുവും വരനുമുൾപ്പെടെ നൂറ്റി അൻപത് പേർക്കാണ് വിവാഹ സൽക്കാര ചടങ്ങിനിടെ ഭക്ഷ്യവിഷബാധയേറ്റത്. കഴിഞ്ഞ ഞായറാഴ്ച കുളപ്പുള്ളി ഓഡിറ്റോറിയത്തിലാണ് സംഭവം. കുളപ്പുള്ളി കലാഗ്രാമത്തിൽ ശ്രീജിത്തിന്റെയും പിരായിരി ഗാന്ധിനഗറിൽ സ്നേഹയുടെയും വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും പനിയും ഛർദിയും വയറിന് അസ്വസ്ഥതയുമുണ്ടായതോടെയാണ് ഭക്ഷ്യവിഷബാധ സ്ഥിരീകരിച്ചത്.
എല്ലാ മോനെ കല്യാണം കഴിച്ച ചെക്കനും പെണ്ണിനും രണ്ടുപേർക്കും ഇതാ, രണ്ടുപേരും കിടക്കാണ്. അവർ ഇന്നലെ വിരുന്ന് പോകേണ്ട ദിവസമാണ്, അതിനോട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നയൻറ്റി പെർസെന്റ് ആൾക്ക് സാർ കോഴിക്കോട് നിന്ന് എല്ലാവർക്കും ഒമ്പത് കുട്ടികൾ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാ. കല്യാണമല്ല, പാല വൈഫ് പെണ്ണിന്റെ വീട് പാലക്കാടാ. പാലക്കാടിലെ എല്ലാവർക്കും അവർ അവരോട് ബസ് ആൾ വന്നിരുന്നു, അമ്പത് ആൾ, ഒരു ബസ്സും ഒരു കാറ് ആൾ വന്നിരുന്നു. ഇവർക്കൊക്കെ ഫുഡ് പോയ്സൺ, എല്ലാവർക്കും വയറുവേദന വയറ്റിൽ നോക്കാണ് ഇപ്പോൾ.
U T V news, Palakkad.